ചവറ ഉപജില്ല സ്കൂൾ കലോത്സവത്തിൽ ഏറെ സജീവമായാണ് ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനം ദിനംപ്രതി അയ്യായിരത്തോളം പേർക്കാണ് ഇവിടെ ആഹാരം തയ്യാറാക്കി വന്നത് നാല് ദിവസവും പരാതികളില്ലാതെ പ്രവർത്തിക്കാൻ ഫുഡ് കമ്മിറ്റിക്ക് കഴിഞ്ഞു ഊട്ടുമന എന്ന ചവറ ഉപജില്ല കലോത്സവ വേദിയിലെ ഭക്ഷണ കലവറ ഒരുക്കിയിരുന്നത് വിപുലമായ വിഭവങ്ങളായിരുന്നു ഒരുക്കിയത് ചോറ് സാമ്പാർ പുളിശ്ശേരി പച്ചടി അവിയൽ തീയൽ നാരങ്ങാച്ചാർ പാൽപായസം എന്നിവ അടങ്ങിയതായിരുന്നു കലോത്സവത്തിലെ ഉച്ചഭക്ഷണം ുരേഷ് ജി അപ്പൂസ് കോപൂർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കരവറയുടെ പ്രവർത്തനങ്ങൾ പരാതികളും പരിഭവങ്ങളും ഇല്ലാതെയായിരുന്നു നാല് ദിവസവും ഫുഡ് കമ്മിറ്റി പ്രവർത്തിച്ചു വന്നത് കെ പി എസ് ജിയുടെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷണം തയ്യാറാക്കിയത് ഉച്ചഭക്ഷണം കൂടാതെ പ്രഭാത ഭക്ഷണം ചായ രാത്രി ഭക്ഷണം എന്നിവ ക്രമീകരിച്ചിരുന്നു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാങ്കമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ചവറ ഉപജില്ലാതല മത്സരം ഈ പന്മനയിൽ നടക്കുമ്പോൾ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതലയാണ് നമുക്കുണ്ട ഉള്ളത് വളരെ കൃത്യമായി വളരെ ഹൈജീനിക്കായിട്ട് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ് ഇന്നലെ വളരെ വിഭവ സമൃദ്ധമായ ഭക്ഷണം ഏതാണ്ട് മൂവായിരത്തിലധികം ആളുകൾ ഉച്ചയ്ക്കും രാത്രിയിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പേർ രാത്രിയിലും ഭക്ഷണം കഴിച്ചു പായസം ഉൾപ്പെടെയുള്ള വിഭവം ഇന്നലെ അടപ്രദമനായിരുന്നു ഇന്നും അതുപോലെ തന്നെ ഇന്ന് ഗ്രൂപ്പ് ഐറ്റങ്ങളൊക്കെ ഒരുപാടുള്ള ദിവസമാണ് നമ്മളേതാണ്ട് നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്ക് ഇല്ലേ സാറേ അയ്യായിരത്തിനും ഇടയ്ക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത് ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പാൽപ്പായസമാണ് നാളെയും പായസമുണ്ട് മൂന്ന് ദിവസങ്ങളിലായി വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് കൂട്ടുപുരയിൽ റീൽസ് സെൽഫി ഉൾപ്പെടെ വിവിധങ്ങളായ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു കഴിഞ്ഞ നാല് ദിവസവും സജീവ സാന്നിധ്യമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഇവരെ കുറിച്ച് എതിരഭിപ്രായങ്ങളൊന്നും ഉണ്ടായില്ല വളരെ ആയി കുടുംബശ്രീ പ്രവർത്തകർ അതുപോലെ തന്നെ അധ്യാപകർ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരൊക്കെ ഇതിന് ബന്ധപ്പെടുന്നുണ്ട് ഈ പ്രദേശത്തെ പന്മനയിലെ ജനപ്രതിനിധികൾ കക്ഷി രാഷ്ട്രീയ മേധവന് നടത്തുന്ന പിന്തുണ അതിനോട് ഭക്ഷണ കമ്മിറ്റി നന്ദി പറയുകയാണ് സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ അവരൊക്കെ വളരെ ഐക്യത്തോട് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഭക്ഷണ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പോകുന്നത് വലിയ ക്യൂ ഉണ്ടാവാത്ത രീതിയിൽ വളരെ ക്രമീ അതിൻ്റെ ക്രമീകരണം അവിടെ നടത്തുന്നുണ്ട് എല്ലാം ഒരുവിധം ഭംഗിയായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ചവറ